ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പാഠഭാഗങ്ങൾ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം തെളിഞ്ഞ ആകാശവിധാനം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമാണ് സ്വർഗം എത്ര മഹനീയ ദൃശ്യമാണ് അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നു മധ്യാത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു അതിൻ്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു സൂര്യനാകട്ടെ അതിൻ്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത് അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നു ഇത് സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ് അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂട്ടുന്നു യഥാസമയം സ്വധർമ്മമനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു പൂർണതയിലെത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത് അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമാണത് നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നു കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാരനിരയും പരിശുദ്ധത്തിൻ്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിൻ്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ മനോഹരമായ ശാപം കൊണ്ട് അത് ആകാശത്തെ വലയം ചെയ്യുന്നു അതുന്നതിൻ്റെ കരങ്ങളാണ് അത് കുലച്ചിരിക്കുന്നത് അവിടുന്ന് തന്റെ കൽപ്പനയാൽ ഹിമവാദം അയയ്ക്കുന്നു തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ തുരിപ്പിക്കുന്നു അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു തൻ്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു മേഘഗർജനം കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ടും ശ്വാസിക്കുന്നു പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു വെട്ടു പോലെ അത് ഇറങ്ങി വരുന്നു അതിൻ്റെ വെണ്മ കണ്ണഞ്ചിക്കുന്നതാണ് അത് വീഴുന്നത് കണ്ട് മനസ്സ് വിസ്മയഭരിതമാകുന്നു അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ തുഷാരം വിതറുന്നു ഉറയുമ്പോൾ അത് കൂർത്ത മുള്ളു പോലെയാകുന്നു തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞ് കട്ടയാകുന്നു ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു പർവ്വതങ്ങൾ ചൂട് കൊണ്ട് ദഹിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു എന്നാൽ മൂടൽമഞ്ഞ് മഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷം ഉണ്ടാക്കുന്നു അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ച് അവിടുത്തെ നിശ്ചയമാണ് സഞ്ചാരികൾ അതിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നു നാം അത് കേട്ട് വിസ്മയിക്കുന്നു അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ അതിലുണ്ട് എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സ്വത്വങ്ങളും അതിലുണ്ട് സ്വന്തം ശക്തിയാൽ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു അവിടുത്തെ വചനത്താൽ എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല എല്ലാറ്റിൻ്റെയും സാരം ഇതാണ് അവിടുന്ന് ആണ് സർവവും അവിടുത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക എല്ലാ സൃഷ്ടികളെയും കാൾ അവിടുന്ന് ഉന്നതമാണ് കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ് എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ അവിടുന്ന് അതിലും ഉപരിയാണ് സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ തളർന്നു പോകരുത് എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തുകയില്ല ആരവിടുത്തെ കണ്ടിട്ടുണ്ട് ആർക്കവിടുത്തെ വർണ്ണിക്കാൻ കഴിയും ആർക്കവിടുത്തെ വേണ്ട വിധം പുകഴ്ത്താൻ കഴിയും ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് അജ്ഞാതമായി വർധിക്കുന്നു അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ എല്ലാം സൃഷ്ടിച്ചത് കർത്താവാണ് തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു കുതിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നത് ഉത്തരം അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമെന്ന് സൂര്യൻ മധ്യാത്തിൽ ചെയ്യുന്നത് ഉത്തരം ഭൂമിയെ വരട്ടുന്നു സൂര്യൻ്റെ എങ്ങനെയുള്ള ചൂട് ആർക്കും സഹിക്കാൻ കഴിയാത്തത് ഉത്തരം അത്യുഗ്രമായ ചൂട് ചൂളേക്കാൾ മൂന്നിരട്ടി ചൂടിൽ സൂര്യൻ ദഹിപ്പിക്കുന്നത് എന്തിന് ഉത്തരം പർവ്വതങ്ങളെ അഗ്നിശരങ്ങൾ ചൊരിയുന്നത് ആര് ഉത്തരം സൂര്യൻ ആരുടെ കൽപ്പനയിലാണ് സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത് ഉത്തരം കർത്താവിൻ്റെ യഥാസമയം സ്വധർമ്മസ് അനുഷ്ഠിക്കാൻ കർത്താവ് സൃഷ്ടിച്ചത് ആരെ ഉത്തരം ചന്ദ്രനെ കാലം നിർണയിക്കാനും എന്തടയാളമായിരിക്കാനുമാണ് ചന്ദ്രനെ സൃഷ്ടിച്ചത് ഉത്തരം ശാശ്വതമായ അടയാളം പൂർണതയിലെത്തിയ ചന്ദ്രന്റെ വെളിച്ചത്തിന് എന്ത് സംഭവിക്കും ഉത്തരം ക്ഷയിക്കുന്നു എന്തിനെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു ഉത്തരം അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ ആകാശത്തിന്റെ സൗന്ദര്യം എന്താകുന്നു ഉത്തരം നക്ഷത്രങ്ങളുടെ ശോഭ ശോഭയാൽ അഴകുറ്റത് എന്ത് ഉത്തരം മഴവില്ല് മഴവില്ല് കുലച്ചിരിക്കുന്നത് ആരുടെ കരങ്ങൾ ഉത്തരം അത്യുന്നതൻ്റെ വിധിയുടെ മിന്നൽപ്പിണലുകളെ തുരിപ്പിക്കുന്നത് ആര് ഉത്തരം അത്യുന്നതൻ തൻ്റെ മഹത്വത്താൽ മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി എന്തു ചെയ്യുന്നു ഉത്തരം ആലിപ്പഴങ്ങളായി നുറുക്കുന്നു കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് എന്ത് ഉത്തരം പർവ്വതങ്ങൾ കർത്താവ് എങ്ങനെയൊക്കെയാണ് ഭൂമിയെ ശാസിക്കുന്നത് ഉത്തരം വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും മേഘഗർജനവും കൊണ്ട് കർത്താവ് മഞ്ഞ് വിതറുന്നത് എങ്ങനെ ഉത്തരം പറന്നിറങ്ങുന്ന പക്ഷികളെപ്പോലെ പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനേഴിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗം ഏത് ഉത്തരം സങ്കീർത്തനം ഇരുപത്തിയൊമ്പത് എട്ട് കണ്ണഞ്ചിക്കുന്ന വെണ്മയുള്ളത് എന്തിനാണ് ഉത്തരം മഞ്ഞിന് അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ വിതറുന്നത് എന്ത് ഉത്തരം തുഷാരം പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് പത്തൊമ്പതിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത് ഉത്തരം സങ്കീർത്തന നൂറ്റിനാൽപ്പത്തിയേഴ് പതിനാറ് പതിനെട്ട് ജലോപരിതലം മഞ്ഞുകെട്ടയാകുന്നത് എങ്ങനെ ഉത്തരം തണുത്ത കാറ്റ് വീശുമ്പോൾ ചൂട് ദഹിക്കുന്നത് എന്ത് ഉത്തരം പർവ്വതങ്ങൾ മൂടൽമഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്ത് സംഭവിക്കും ഉത്തരം ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകും അത്യാഘാതത്തെ നിശ്ചലമാക്കി അതിൽ കർത്താവ് പ്രതിഷ്ഠിച്ചത് എന്ത് ഉത്തരം ദ്വീപുകൾ ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആര് ഉത്തരം സമുദ്ര സഞ്ചാരികൾ എല്ലാത്തരം ജീവജാലങ്ങളെ കൂടാതെ മറ്റെന്തുമാണ് അതിലുള്ളത് ഉത്തരം അതികായങ്ങളായ സമുദ്രസത്വങ്ങൾ പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ഇരുപത്തഞ്ചിനോട് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത് ഉത്തരം സങ്കീർത്തനം നൂറ്റിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കർത്താവ് ലക്ഷ്യം പ്രാപിക്കുന്നത് എങ്ങനെ ഉത്തരം സ്വന്തം ശക്തിയാൽ എല്ലാറ്റിൻ്റെയും സാരം എന്ത് ഉത്തരം കർത്താവാണ് സർവ്വവും പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ഇരുപത്തെട്ടിൽ പ്രകാരം കർത്താവ് എന്തിനേക്കാൾ ഉന്നതമാണ് ഉത്തരം എല്ലാ സൃഷ്ടികളെയും കാൾ അത്യുന്നതനായ കർത്താവിൻ്റെ ശക്തിയെപ്പറ്റി പറയുന്നത് എന്ത് ഉത്തരം അത്ഭുതകരം കർത്താവ് എന്തിനുപരിയാണ് ഉത്തരം എല്ലാ കഴിവിനും തളർന്നു പോകാതെ കർത്താവിനെ പുകഴ്ത്തേണ്ടത് എങ്ങനെ ഉത്തരം സർവ്വശക്തിയോടും കൂടെ പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് മുപ്പത്തൊന്നിൽ കർത്താവിനെപ്പറ്റി എന്തെല്ലാം ചോദിക്കുന്നുണ്ട് ഉത്തരം ആര് അവിടുത്തെ കണ്ടിട്ടുണ്ട് ആർക്ക് അവിടുത്തെ വർണ്ണിക്കാൻ കഴിയും ആർക്ക് അവിടുത്തെ വേണ്ടവിധം പുലർത്താൻ കഴിയും എല്ലാം സൃഷ്ടിച്ചത് ആര് ഉത്തരം കർത്താവ്